തിരുനാവായി അമ്പലം ഹിന്ദുക്കൾക്ക് വേണ്ടിയാണെങ്കിലും മലയാളികൾക്കും ഭാരതീയർക്കും എല്ലാവർക്കും അവിടെ ചെന്ന് കാണാം ആ അമ്പലത്തിൻ്റെ സൗന്ദര്യം. ഈ അമ്പലത്തിൻ്റെ പുഴയിൽ, ഭാരതപ്പുഴയിൽ ഗാന്ധിജിയുടെ ചിതാഭസ്മം ഒഴുക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. ഭാരതപ്പുഴ എവിടെ നിന്ന് കണ്ടാലും സുന്ദരമാണ്. ഈ സമയങ്ങളിൽ ഭാരതപ്പുഴ വെള്ളം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നില്ല. വർഷക്കാലത്ത് ഒഴുകുമായിരിക്കാം. ഒരു വർഷക്കാലത്ത് പോകണം, വെള്ളമുള്ള സമയം. പക്ഷേ എല്ലാ വർഷക്കാലത്തും വെള്ളം നിറയാറില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു പുണ്യസ്ഥലമാണ്, ചരിത്ര സ്മാരകം ഉറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെയാണ് പണ്ട് mamangam നടന്നിരുന്നത്. 12 വർഷത്തിലൊരിക്കൽ ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതിനെ കുംഭമേള എന്ന് പറയും. ഇവിടെയും താമര കൃഷിയുണ്ട്. ഇതാ താമരപ്പാടം, ഏക്കറോളം നിറഞ്ഞു നിൽക്കുന്നു താമര. ഇവിടെ താമര പൂവ് പറിച്ചു കൊടുത്തും അതിന് ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെല്ലുമ്പോൾ താമര പൂക്കൾ ഒന്നുമില്ല. രാവിലെ തന്നെ പറിച്ച് തീർത്തിട്ടുണ്ടാവും. അതോ ഇനി പൂവിൻ്റെ സീസൺ കഴിഞ്ഞോ? പക്ഷേ എന്നെ സന്തോഷിപ്പിച്ചത് അതൊന്നുമല്ല. തമിഴ്നാട്ടിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും സുന്ദരികളായ താമരപ്പൂക്കളുണ്ട്. മലയാളികളെപ്പോലെ മലയാളി സുന്ദരി താമരപ്പൂക്കൾ. അത് വിടർന്നു നിന്നാൽ അതിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റും. സാരമില്ല, താമരപ്പൂവുള്ള ഒരു സമയത്തും നമുക്കവിടെ ചെല്ലാമല്ലോ. താമരപ്പൂ കൃഷി എല്ലായിടത്തേക്കും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ദേശാടനക്കിളികൾ വരുന്ന സ്ഥലമാണ് ഭാരതപ്പുഴ. പക്ഷെ ഇങ്ങോട്ടൊന്നും വരുന്നില്ല, എല്ലാം പുഴയിലാണ്. അവർ മീൻ പിടിച്ച് തിന്നാണ് ജീവിക്കുന്നതെന്ന് തോന്നുന്നു. മീൻ പിടിക്കുന്നവരുടെ കൂട്ടത്തിൽ ആ ദേശാടന കിളികൾ ഇഷ്ടംമാതിരി അവിടെ നിൽപ്പുണ്ടായിരുന്നു. നിങ്ങൾ ഒരിക്കലും ഇവിടെ വരാതിരിക്കരുത്. ചരിത്രം, അതെ, ചരിത്രം മനസ്സിലാക്കണമെങ്കിൽ, കേരളം മനസ്സിലാക്കണമെങ്കിൽ ഇവിടെ വന്നേ പറ്റൂ. മാമാങ്കത്തിൻ്റെ ചരിത്ര സ്മാരകങ്ങളെല്ലാം ഇവിടെ ഉറങ്ങുന്നു. ഇപ്പോഴെല്ലാം നമുക്ക് കാണാവുന്ന വിധത്തിൽ സർക്കാർ പ്രകടിപ്പിച്ചിട്ടുണ്ട്, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ train tragedy, അതിനൊരു ടൗൺ ഹാൾ നിർമ്മിച്ചിരിക്കുന്നു. അതിനോർമ്മയ്ക്കായി ഒരു ട്രെയിനിൻ്റെ ക്യാബിനും. ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല, പൂട്ടിക്കിടക്കുകയാണ് ടൗൺ ഹാൾ. ഇവിടെ എന്തോ പെയിൻ്റ് അടിക്കുന്ന സമയമാണ്. പെയിൻ്റ് അടിക്കുന്നവർ നല്ല പടങ്ങൾ വരച്ച്, നല്ല ചിത്രങ്ങൾ വരച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നു. അത് കണ്ടുകൊണ്ടിരിക്കാൻ രസമാണ്. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഓരോ ചെറുപ്പക്കാരനും കുട്ടിയുമാണെന്ന് വിചാരിച്ചു പോവും.
ഇതാ ഒരിക്കൽ കൂടി കാണൂ ആ ടൗൺ ഹാൾ. ഇത് tirur പട്ടണത്തിനടുത്തുള്ള ഒരു ബീച്ചാണ്. 20 രൂപ നൽകി ഞാൻ ആ ബീച്ചിലെത്തി. നല്ല വൈബുള്ള ബീച്ചാണ്. ഇട ദിവസമായിട്ടും ആൾക്കാരുണ്ട്. ശനി ഞായറും അപ്പോൾ ആലോചിക്കാനേ പറ്റിയില്ല. ആ കടലും കണ്ട് കുറേ നേരം ഇരുന്നു. പക്ഷേ എനിക്ക് നാട്ടിലേക്ക് പോരണമല്ലോ. രാത്രി 8 മണിക്കത്തെ ട്രെയിന് പോരണം. അതുകൊണ്ട് ഞാൻ 6 മണിക്ക് അവിടെ നിന്നിറങ്ങി, ബീച്ചിൽ നിന്ന്. ഇനി ഭക്ഷണം കഴിച്ച് റെയിൽവേ സ്റ്റേഷനിലെത്തണം. ഭാഗ്യത്തിന് tirur നിർത്താത്തൊരു ട്രെയിൻ, നിസാമുദ്ദീൻ ട്രെയിൻ അവിടെ നിർത്തി. ഞാനതിൽ കയറി. ആ ട്രെയിനിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് യാത്ര സുഖമായിരുന്നു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.